Samuel ഇങ്ങോട്ട് വാ, കുടയ്ക്കകത്ത് കയറ്. മഴയുണ്ടോ?
ചൂട് മഴയാ, ചൂട് വെള്ളം.
ആണോ? അങ്ങോട്ട് നടക്ക് നടക്ക്, അതിലോട്ട് കയറിക്കോ. ആ, ഇപ്പം മഴ പെയ്യും, ഇടി വെട്ടുന്നുണ്ട്.
അവർ ചിരിക്കുന്നു.
മാറിക്കേ. ആരാ? ഇടിമിന്നലുണ്ട്. എന്റെ തല വീഴത്തില്ല.
മഴ
നമ്മളെ കുടയ്ക്കകത്ത് കയറ്.
മഴയൊന്നും കാണുന്നില്ല.
ഒമ്പ ഒരു മിനിറ്റ് കൂടെ ഉണ്ട്. പെയ്യുന്നുണ്ടോ?
നോക്ക്, ഇവിടെ ഇവിടെ നോക്ക്.
ഇപ്പൊ നന്നായിട്ട് പെയ്യും. സമയമാവട്ടെ, ഒമ്പത് മണിക്ക്.
ഞെട്ടിത്തെറിച്ച് കൊട നിവർത്തിയപ്പോ അവരവിടെ ചിരിക്കുന്നു.
അതെ, പെയ്യുന്നു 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 പെയ്യുന്നുണ്ട്. ഇപ്പൊ സൗണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ.
അവിടെ ഇച്ചിരി കൂടി പോയി. മഴ പെയ്യുമ്പോ ക്യാമറ
തുള്ളി തുള്ളി പെയ്യുന്നുണ്ട്. ആ ഉം അയ്യോ, നടക്ക്, എന്റെ ദേഹത്ത് വെള്ളം വീഴും.
ക്യാമറാമാൻ വീണിട്ടില്ല. ക്യാമറാമാൻ
ബാ.
അപ്പുറത്ത് ഒരു ബസ്സുണ്ട് കേട്ടോ.
എവിടാ
അതെ,
എവിടാ? ഇത് പതുക്കെ വാ. ഇത് ഭയങ്കര മഴയായി കേട്ടോ.
വേണ്ട, അവിടെ പോയി നിക്ക, അവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്.
ഭയങ്കര ഇടിച്ചു കുത്തിയ മഴയാ.
അതെ അതെ.
ദേ കൊടയിൽ വെള്ളം വരുന്നുണ്ടോ? കാണാവോ? വെള്ളം കണ്ടോ?
പിന്നെ
എല്ലാ കഴിഞ്ഞു. അല്ല, എന്നിട്ട് പെയ്യുന്നുണ്ട്. സൗണ്ട് ഇടിയും വെട്ടാനില്ല എന്നുള്ളതേ ഉള്ളൂ.
തീരുമായിരിക്കും, അതാ തീരുന്നതായിരിക്കും അല്ലേ ഇടിവെട്ട് നിന്നത്.
ഏ ആ ഇതിപ്പോ തീരും.
ദേ അവൻ പോയി നനഞ്ഞു മുഴുവൻ.
കാണൂലേ? കാണിക്കുന്നു മഴയത്ത് നടന്നു.
Samuel ആസ്വദിക്കുക മഴ.
ഞങ്ങളങ്ങനെ മഴയ്ക്കകത്ത് തുള്ളിക്കളിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇപ്പം ഞങ്ങൾ ഈ മേളിലോട്ട് നോക്കുന്ന തലയിലോട്ട് ഇനിയും മഴ പെയ്യുമോ എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്ഥലം ഷാർജയിൽ അൽ ഷഹ്ബയിലെ Zawaya walk എന്ന് പറയുന്ന ഒരു ഷോപ്പിംഗ് മോളാണ്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഓരോ മണിക്കൂർ ഇടവിട്ട് മഴ പെയ്യും. മഴ പെയ്യുമെന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യൽ റെയിനാണ്. അപ്പം ഞങ്ങൾ കുടയൊക്കെ ആയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് മഴ നനഞ്ഞതിന് മുന്നേ ഉള്ള ഭാഗങ്ങളാണ്. ഓൾറെഡി നമ്മൾ മഴയൊക്കെ നനഞ്ഞു. ഇപ്പം ഇങ്ങനെ ആദ്യം ഇടിമിന്നലൊക്കെ വരും. ഇടിമിന്നലിന് എല്ലാം ആർട്ടിഫിഷ്യലാണ് കേട്ടോ. അപ്പം അതൊക്കെ കാണാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ചുറ്റും ഷോപ്പിംഗ് മോൾസ്, മീൻസ് ഷോപ്പിംഗ് മോളെന്ന് വെച്ചാൽ ക്യാരിഫോർ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്.
ആ ഷുറോസ്, അങ്ങനത്തെ എല്ലാ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അപ്പം ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് അവിടെ ടൈമിംഗ് ഉണ്ട്, മഴ പെയ്യാനായിട്ടുള്ള ആ ഒരു സമയമുണ്ട്. അഞ്ച് മിനിറ്റത്തേക്കേ ഉള്ളൂ, ഇടിയും മിന്നലും ഒക്കെ ആയിട്ട്. ഇപ്പം നമ്മൾ ചെന്നപ്പോൾ രാവിലെ ആയിരുന്നു, ഏർലി മോർണിംഗ്. ഒരു നമ്മളൊരു ഒമ്പത് മണിക്കത്തെ മഴയാണ് കാണാൻ ചെല്ലുന്നത്.
ഏറ്റവും ആദ്യത്തെ മഴയാണ് ഒമ്പത് മണി.
അതെ, ആദ്യത്തെ മഴ ആ സമയമാണ് ആദ്യത്തെ. പിന്നെ ഒരു മണിക്കൂർ ഇടവിട്ടുണ്ട്, സമയമുണ്ട്, അഞ്ച് മിനിറ്റത്തേക്കേ ഉള്ളൂ. നല്ല രസമാണ്. വൈകിട്ടൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയാണ്, കാരണം അവിടെ ഒരുപാട് ലൈറ്റിങ്സും അതുപോലെ തന്നെ ഈ മഴയും ഇടിയും എല്ലാം കൂടെ വരുമ്പോൾ രാത്രിയാകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിങ്ങൾക്ക് അവിടെ ഇരുന്ന് ഡൈനിങ് ചെയ്യാം, അങ്ങനെ ഒരുപാട് ഇതുണ്ട്. അപ്പം ഇതൊക്കെയാണ് അവിടുത്തെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ്സ്. അപ്പം ഞങ്ങൾ ശരിക്കും ആസ്വദിച്ചു. ഈ ചൂടത്തും ഇങ്ങനെ ഒരു മഴ കണ്ടപ്പം നമുക്ക് മനസ്സിനൊക്കെ ഒരു സന്തോഷം. അപ്പം ഇതാണ് ആ ഷോപ്പിംഗ് മോള് Zawaya walk. ഇത് അൽ ഷഹ്ബേലാണ്, ഷാർജയിലാണ്. അവിടെ ഇഷ്ടം പോലെ പാർക്കിംഗ് സ്പേസും എല്ലാം ഫ്രീ ആയിട്ട് അവൈലബിൾ ആണ്.
ഇഷ്ടം പോലെ
ഞങ്ങൾ ചെന്നപ്പോൾ തിരക്കില്ലായിരുന്നു. ഇനി ചിലപ്പം ഈവനിങ് ആകുമ്പോഴത്തേക്കും തിരക്കും കാര്യങ്ങളും ഒക്കെ വരും. എന്നാലും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. നല്ലൊരു രസമുണ്ട്. നമുക്ക് ഇപ്പം തണുപ്പൊക്കെ ആകുമ്പോഴും നല്ല ഭംഗിയായി ആണ് ആയിരിക്കും കാണാനായിട്ട്. ഒന്ന് ചുമ്മാതെ ഒന്ന് നടക്കാനും നിങ്ങൾക്ക് എല്ലാം ഒന്ന് ഭക്ഷണങ്ങൾ ആസ്വദിക്കാനും ഒക്കെയുള്ള നല്ലൊരു ഏരിയയാണ്. അവിടെ ദേ ഇതാണ് അതിൻ്റെ ഉൾവശം. ഇങ്ങനെ ഒരു റിസോർട്ടൊക്കെ പോലെ ഇരിക്കും. സ്വിമ്മിംഗ് പൂളും, സ്വിമ്മിംഗ് പൂളല്ല, ഒരു പൂളും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അതുപോലെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് കേട്ടോ, ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അകത്തൂടെ നടക്കണമെങ്കിൽ അകത്തൂടെ നടക്കാം. പിന്നെ ക്യാരിഫോർ ഉണ്ട്. അങ്ങനെ എല്ലാവിധ എന്താ സൗകര്യങ്ങളും ഉണ്ട്. നല്ല ടിക്ടോക്കും വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാനായിട്ട് നല്ലൊരു പ്ലേസാണ്. ഒന്ന് ജസ്റ്റ് എല്ലാവർക്കും ഒരു സന്തോഷമായിട്ട് ഒരു സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നമ്മളിങ്ങനെ ടിക്ടോക്കിലോ മറ്റോ കണ്ടിട്ടാണ് ഇത് ഇങ്ങനെ കാണാനായിട്ട് പോയത്. ശരിക്കും ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് എന്താ പറയുന്നത്, ആരും അധികം അറിഞ്ഞിട്ടില്ല. അറിഞ്ഞും കേട്ടുമൊക്കെ ആൾക്കാർ വരുന്നതേ ഉള്ളൂ. പിന്നെ എന്നാ ദേ ഇതുണ്ട്, ഈ ബ്രിഡ്ജേ കൂടെ ഒക്കെ ഇങ്ങനെ കയറി ഇറങ്ങി നമ്മുടെ ഒരു പണ്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്മുടെ ലാസ്റ്റ് എക്സിറ്റ്, അതിനും ഇതുപോലെ ബ്രിഡ്ജുണ്ട്. അപ്പം ഈ ബ്രിഡ്ജേ കൂടെ ഒക്കെ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുകയൊക്കെ ചെയ്യാം.
കവനീജ് ലാസ്റ്റ് എക്സിറ്റ് ആണ്.
അതെ, കവനീജിൽ. അതെ അതെ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് പോയി സന്ദർശിക്കുക. നിങ്ങളുടെ വീടുകളിലൊക്കെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അവരെയൊക്കെ ഒന്ന് കൊണ്ടുപോവുക. ഇഷ്ടംപോലെ പാർക്കിംഗ് സ്പേസ് ഉണ്ട്, എല്ലാം ഫ്രീ ആണ്. അത് പിന്നെ വൈകുന്നേരങ്ങളിൽ ഉറപ്പായിട്ടും അറിയാലോ തിരക്ക് കൂടും. അപ്പോൾ ഇപ്പം നല്ലൊരു ചൂടായിരുന്നു, ചൂടായി വരുന്നതേ ഉള്ളായിരുന്നു. ഒരു ഒൻപത് മണി, നമ്മൾ ഈ ഒൻപത് മണി സമയത്താണ് ചെന്നത്. അപ്പം എന്നാ പറയുന്നത്, ഇനിയിപ്പോൾ അങ്ങോട്ട് പോകെ പോകെ ചൂടാകും. എന്നാലും വൈകുന്നേരങ്ങളിൽ കുറച്ചും കൂടെ നല്ല ഭംഗിയായിരിക്കും. രാത്രിയല്ലേ, അപ്പം അവിടെ ഒരുപാട് ലൈറ്റുകളും എല്ലാ അറേഞ്ച്മെൻറ്റ്സൊക്കെ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിരിക്കും. എന്താണേലും മഴ ഒരു പ്രത്യേക അനുഭവം തന്നെയായിരുന്നു. ഞങ്ങളിങ്ങനെ എന്നാ ശരിക്കത് ആസ്വദിച്ചു. അഞ്ച് മിനിറ്റ് നേരമാണേലും ഇത് നമ്മൾ ആ ജസ്റ്റ് ആ ഷോപ്പിംഗ് മോളിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഒന്ന് നടക്കുകയാണ്. അപ്പം അത് അധികം കടകളൊന്നും തുറന്നിട്ടില്ല. നമ്മൾ ഇത്രയും രാവിലെ ചെന്നതുകൊണ്ട് ഞങ്ങളതെല്ലാം ഒന്ന് മീൻസ് ഇതിങ്ങനെ ഒരു വരാന്ത പോലെയുണ്ട്. അപ്പം നമുക്ക് ഈ അകത്തൂടെ നടന്നും ഇതൊക്കെ തന്നെ കാണാം. റൈറ്റ് സൈഡിൽ ഇതുപോലെ ഷോപ്സൊക്കെയാണ്. അപ്പം ജസ്റ്റ് അവിടെ ഇരുന്ന പൂക്കളും ഒക്കെ ഒന്ന് തൊട്ട്, എന്താ ഡ്രൈ ഫ്ലവേഴ്സാണ് ഇതൊക്കെ, അതൊക്കെ ജസ്റ്റ് ഞങ്ങളൊന്ന് തൊട്ട് തലോടി ഉന്തിൻ്റെ ഇടയിൽ കൂടെ ഒരു തള്ളെന്ന് പറഞ്ഞാൽ, കാരണം നമ്മുടെ ഫേ മെയിൻ ഫോക്കസ് എന്ന് പറഞ്ഞാൽ ഈ മഴ കാണുക എന്നുള്ളതായിരുന്നു. അപ്പം അതിൻ്റെ ടൈം ആകുന്നിടം വരെ ഞങ്ങളിങ്ങനെ ആ കടകളിൽ കൂടെയൊക്കെ ഒന്ന് നടന്ന് എല്ലാം ഒന്ന് കണ്ട് ആസ്വദിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതവിടെ ഒരു ഫ്ലവർ ഷോപ്പായിരുന്നു. ആ ഷോപ്പിൽ ഡ്രൈ ഫ്ലവേഴ്സൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടെന്നേ ഉള്ളൂ. അങ്ങനെയൊക്കെ അവിടെ നിന്നും ഇരുന്നും ഒക്കെ ഓരോ ഫോട്ടോയും ടിക്ടോക്കും വീഡിയോസും ഒക്കെ എടുത്തതാണ്. അപ്പം ഇത് നല്ലൊരു സ്പേസാണ്. ഇപ്പം പിള്ളേർക്കൊക്കെ അവധിയല്ലേ, നിങ്ങൾക്ക് അവരെയും കൊണ്ട് ഈ ചൂടത്ത് ജസ്റ്റ് പുറത്ത് പോകാനും എന്നാൽ നമുക്ക് ഫ്രീ ആയിട്ട് പോകാൻ പറ്റിയ, അധികം അവിടെ പ്രത്യേകം നമ്മുടെ പെട്രോളിൻ്റെ പൈസ മാത്രമേ ആകത്തുള്ളൂ. നമുക്ക് സുഖമായിട്ട് അവരെ കൊണ്ട് കാണിക്കാനും നമുക്കൊന്ന് ചില്ല് ചെയ്യാനും പറ്റിയൊരു, എല്ലാവർക്കും ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു നല്ല വൈബുള്ള ഒരു ഏരിയയാണ്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് പോയി ട്രൈ ചെയ്യാം. അൽ സവാ Zawaya walk, അതാണ് ഷോപ്പിംഗ് മോളിൻ്റെ പേര്. Zawaya walk Rain street എന്നാണ് അതിൻ്റെ ഏരിയയ്ക്ക്.
Rain street, ആ ഏരിയയുടെ പേര് Rain street.
Rain street എന്ന് അടിച്ചു കൊടുത്താൽ മതി.
മഴ മഴ പെയ്യുന്ന ഗൂഗിൾ മാപ്പിൽ അൽസവായ വോക്ക് എന്ന് അടിച്ചു കൊടുക്കണ്ടേ?
നമ്മുടെ ഗൂഗിൾ മാപ്പിൽ അടിച്ചു കൊടുത്തേച്ചാൽ മതി. ആ എന്തെങ്കിലും സവായ വാക്കെന്നോ Rain street എന്ത് പറഞ്ഞാലും കിട്ടും. ഓക്കെ, അപ്പോൾ ഇതവിടെയൊക്കെയുള്ള തായ് റെസ്റ്റോറൻ്റ് ആണ്. ഒന്നും തുറന്നിട്ടില്ല. തുറന്നിരുന്നെങ്കിലും ഞങ്ങളിപ്പോൾ കഴിക്കത്തൊന്നുമില്ല, കാരണം രാവിലെ ആറ് ഒമ്പത് മണി ആകുന്നതേ ഉള്ളൂ. തായ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ അതിൻ്റെയൊക്കെ നല്ല കളർഫുൾ, അതിൻ്റെയൊക്കെ സീറ്റിൻ്റെ അറേഞ്ച് മജന്തയും യെല്ലോയും അങ്ങനെ കളർഫുള്ളായിട്ടുള്ള സീറ്റ്സ് എല്ലാം ഒക്കെ ഒന്ന് കണ്ടപ്പോഴത്തേക്കും എടുത്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ വിസിറ്റ് ചെയ്യുക. Thank you for watching. Bye.
പോവേ വേഗം. ഇതെന്തുവാ?